ഫ്രണ്ട്സ്, Shyamala'S Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വിഭവമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയോ? ഇതാ ഇതാ ഇതെന്താന്ന് തേങ്ങ. തേങ്ങയുടെ ഒരു പകുതി, ഒരു തേങ്ങ എടുത്ത് ഉടച്ചതാണ്. രണ്ട് കഷ് അല്ല ഒരു മൂടി എടുത്തിട്ട് ഞാൻ ഇത് ചെറിയ ചെറിയ കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കപ്പ് എന്താണ് നമ്മുടെ ഇതുണ്ടല്ലോ, എന്താ കൈപ്പയ്ക്ക ഉണ്ടല്ലോ, കൈപ്പയ്ക്ക ഞാൻ ഉണക്കി വെച്ചതാണ് കേട്ടോ. അല്ലാണ്ട് പച്ച കൈപ്പയ്ക്കാണ് ഏറ്റവും നല്ലത്. അതില്ലാത്തതുകൊണ്ട് ഞാൻ ഉണക്കി വെച്ച കൈപ്പയ്ക്ക എടുത്തിരിക്കുകയാണ്. പിന്നെ രണ്ട് സ്പൂണ് ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് വെളുത്തുള്ളി തൊലി എടുത്ത് വെച്ചിട്ടുണ്ട്, തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നാല് പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഒന്നര സ്പൂണ് അച്ചാറിൻ്റെ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി, അതാണ് ആവശ്യം കേട്ടോ. നമുക്ക് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അടുപ്പ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ലേശം വെളിച്ചെണ്ണ വേണം ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ഇതെല്ലാം ഇട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതാട്ടോ നമ്മളതിലേക്ക് നാളികേരം മുറിച്ച് വെച്ചത് ഇട്ടിട്ടുണ്ട്. നമ്മൾ നന്നായിട്ടൊന്ന് അതിനെ വഴറ്റിയെടുക്കണം. നല്ലോണം വഴന്ന് വരട്ടെ കേട്ടോ. നല്ലോണം ഇത് കരിഞ്ഞു വരാൻ പാടില്ല. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഇങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇതാ ഇനി നമ്മുടെ കൈപ്പക്കയില്ലേ അതും കൂടെ ഇട്ട് കൊടുക്കണം. ഇതാ അതും ഇട്ട് കൊടുത്തു. അതും ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അധികം മുറിമുറിവൊന്നാവണ്ട, കുറച്ചൊന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് കൊടുക്കും. ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴന്ന് വരണം കേട്ടോ. പച്ചമുളകിൻ്റെ പച്ചപ്പൊക്കെ മാറി ഒന്ന് അതൊന്ന് വാടി വരണം. അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ഒന്ന് വാടി വരട്ടെ. ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് achar പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. achar പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിന് മുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് കൂടണ്ട, ഞാൻ കുറച്ച് നോക്കിയിട്ട് ഇടണം ഉപ്പ്. ഞാനൊരു ഒന്നര രണ്ട് സ്പൂണോളം ഉപ്പിട്ടിട്ടുണ്ട്. നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇതൊക്കെ കൂടെ ഒന്ന് വഴറ്റി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതെല്ലാം ഒന്ന് പിടിച്ച് വരട്ടെ.
ഇതാട്ടോ, നന്നായിട്ട് വഴന്നു വന്നിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വറവിടണം നമ്മൾ. ഇത് ചെറിയൊരു ചീനച്ചട്ടി പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചീനച്ചട്ടിയല്ല, ഒരു ചെറിയ പാന് അത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടായിട്ടുണ്ട്. നമുക്കിതാ എണ്ണ ഒഴിക്കാം. വറുത്തിടാനും കുറച്ച് എണ്ണ കൂടുതൽ വേണം, നമ്മൾ അച്ചാറല്ലേ. അപ്പോൾ കുറച്ച് എണ്ണ, ഒരു അമ്പത് എം എൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇതാട്ടോ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടുകും കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ലേശം കരിവേപ്പിലയും പൊട്ടിച്ചില്ല കേട്ടോ. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. അതൊന്ന് ഓഫ് ചെയ്തിടാം. എന്നിട്ട് നല്ലോണം ആറിയ ശേഷം വേണം അച്ചാറിലേക്ക് ഒഴിക്കാൻ. ഇതാട്ടോ എണ്ണ കുറച്ച് ചൂടാറിയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ ഈ അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ ഉണ്ടാക്കി വെച്ച അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇതിൽ പുളിയൊന്നും ഇല്ലായിരിക്കുമല്ലോ, പുളി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മളെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ അതിൽ ലേശം വിനാഗിരി ഒഴിക്കണം കേട്ടോ. വിനാഗിരി ഒഴിച്ചാൽ പുളിപ്പും ഉണ്ടാവും, നല്ല ടേസ്റ്റും ആണ്. നമ്മളധികം ഒരു അച്ചാറിലും വിനാഗിരി ഒഴിക്കാറില്ല. ഇതിപ്പോൾ നമ്മൾ പുളി ഇല്ലാത്തത് കൊണ്ട് ലേശം ഇതൊഴിച്ചതാണ് കേട്ടോ. ഞാൻ രണ്ട് സ്പൂണ് വിനാഗിരി ഒഴിക്കുന്നുണ്ട്. ഇതെന്നിട്ട് ഇപ്പം തന്നെ കഴിക്കാൻ പറ്റില്ല കേട്ടുള്ളൂ. എന്താ വെച്ചാൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടത് കഴിച്ചാൽ മക്കളെ ഒരു സൂപ്പർ സ്പെഷ്യൽ അച്ചാറാട്ടോ. തേങ്ങ അച്ചാറും ഉണ്ടാക്കുമോ ചോദിക്കും നിങ്ങൾ. കഴിച്ചു നോക്കി, നല്ലതാണ്. ഇതപ്പോൾ നമ്മുടെ തേങ്ങ achar റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് തേങ്ങ achar ഇഷ്ടമായാൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. Thank you.